ആയഞ്ചേരി സ്വദേശി കുനിമ്മൽ രാജീവന്റെ ദുരൂഹ മരണത്തിൽ അന്വേഷണം വേണമെന്ന് കേരള പരവർ സർവീസ് സൊസൈറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. രാജീവന്റെ വീട് സന്ദർശിച്ചതായും കുടുംബവുമായി സംസാരിച്ചതായും ഇവർ കൂട്ടിച്ചേർത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ഈ ഞങ്ങൾ ഈ കേരള പരവൻ സർവീസ് സംസ്ഥാന കമ്മിറ്റി അസോസിയേഷൻ്റെ ഭാരവാഹികളാണ്. കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഈ ആയഞ്ചേരി കുനിയിൽ രാജീവൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പത്രസമ്മേളനമാണ് നടത്തുന്നത്. ഈ ഞങ്ങളിന്നലെ മരണ മരിച്ച വീട്ടിൽ പോയിരുന്നു. അവർ ഞങ്ങളെ അറിയിക്കുകയും അവിടെ ചെന്ന് നോക്കി ആ കുടുംബവുമായിട്ട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ അത് ഇത് ഒരു വല്ല ദാരുണാന്ത്യമായ ഒരു പല മറുപടിയാണ് അവരിൽ നിന്ന് കിട്ടിയത്. ഇതൊരു കൊലപാതകമാണ്, ഇതൊരു ദാരുണാന്ത്യമാണ്, ഈ സംശയത്തിനിടയുണ്ട്, ഈ എന്തൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെ പറഞ്ഞത് ഈ കൃത്യമായ ഈ കക്ഷിയുടെ കുറ്റവാളിയെ കണ്ടുപിടിക്കുകയും ആ കുറ്റവാളിയെ ഈ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും എത്രയും പെട്ടെന്ന് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം എന്നുള്ള ഒരു താല്പര്യത്തിലാണ്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അവരുടെ അടുത്തു നിന്നുള്ള നിർദ്ദേശം കിട്ടിയതനുസരിച്ച് ഞങ്ങൾ വടകര ഇന്ന് Vadakara D Y S P ഈ ഹരിപ്രസാദ് സാറിനെ കണ്ടു. കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി. ബോധ്യപ്പെടുത്തിയ ശേഷം അയാ കൃത്യമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അന്വേഷണം കൃത്യമായ രൂപത്തിൽ തന്നെ നടത്തും. ഞങ്ങൾ പറഞ്ഞൊരു എസ് സി എസ് ടിപ്പെട്ട ഒരു കക്ഷിയാണ്, അതുകൊണ്ട് പാവപ്പെട്ട കുടുംബമാണ്, അതുകൊണ്ട് കൃത്യമായിട്ട് ആ ആ അന്വേഷണം നടത്തി അതിൻ്റെ കുറ്റവാളിയെ നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടു കൊണ്ടുവരൽ എത്രയും പെട്ടെന്ന് സഹകരിക്കണം എന്ന് ഡി വൈ എസ് പിയോട് പറയുകയുണ്ടായി. അയാൾ പറഞ്ഞ് കൃത്യമായ രൂപത്തിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്, കൃത്യമായ രൂപത്തിലുള്ള കുറ്റവാളിയെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് പറയാനുണ്ടായത്. ഇതിൽ വരുമ്പോൾ ആ അവരെ ഇരുമ്പ് വടി കൊണ്ട് ബേക്കിൽ നിന്ന് അടിക്കുകയും ഗുരുതരമായ പരിക്കേറ്റ് ഒരു ആയഞ്ചേരി വയലിൽ റോഡ് സൈഡിൽ കിടന്നതാണ് കിടക്കുകയാണ് ഉണ്ടായത്. അവിടെ വെച്ച് നാട്ടുകാരെല്ലാം കൂടിയാണ് ഈ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അതിൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അന്നേരം പോയ ആൾക്കാർ അത് വണ്ടിയിൽ നിന്ന് വീണതാണെന്നും മറ്റുമൊക്കെ പറഞ്ഞിട്ടെങ്കിലും എന്നതിന് ശേഷം വീണ്ടും തലശ്ശേരി ഈ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ എത്തിയപ്പോഴാണ് അതിൻ്റെ കൃത്യമായ സത്യാവസ്ഥ പറഞ്ഞത്. അപ്പോഴാണ് മരണം സംഭവിച്ചത്. ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. അപ്പോൾ അതാ ആ മർദ്ദനത്തിൻ്റെ ആ പ്രദേശത്തുള്ള ആരൊക്കെയോ മർദ്ദനത്തിൻ്റെ പേരിലാണ് മരണം കാരണം എന്ന് തന്നെയാണ് അവരുടെ നൂറ് ശതമാനവും അന്വേഷിച്ചിട്ട് കിട്ടിയ വിവരം. ആ ആ അന്വേഷണത്തിൽ കൂടി തന്നെ ഒരു കൊലപാതകം തന്നെയാണ് ഒരടിച്ച് കൊന്നതാണെന്നുള്ള ഒരു രൂപത്തിലുള്ള ഇതാണ്. അത് എത്രയും പെട്ടെന്ന് കൃത്യമായ അന്വേഷണം നടത്തി കൊണ്ടുവരണമെന്നാണ്. ഇതുകൊണ്ട് അടിച്ചതിൻ്റെ തലക്കും നല്ല പരിക്കുണ്ട്, നട്ടെല്ലിന് പരിക്കുണ്ട്. ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ തന്നെ പറഞ്ഞാൽ ഇത് ഇരുമ്പ് വടി കൊണ്ട് തച്ചതാണ്.
വണ്ടിയിൽ വെച്ചൊരു ടേണിങ്ങാണ്. ആ കാര്യാട്ട് തായ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇയാളെ വീട്ടിലേക്ക് പോകുന്ന ടേണിങ്ങിൽ നിന്ന് മെല്ലെ പോകു പോകുമ്പോൾ പോകുമ്പോഴാണ് അടിച്ചത്. ബേക്കിൽ നിന്നാണ് അടിച്ചത്. ഇരുമ്പ് വടി ഒന്നും അടിച്ചത് ഡോക്ടറെ എന്ന് പറഞ്ഞിരിക്കുക.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.